ഒറ്റപ്പാലം നഗരസഭയിലെ വിവിധ വാർഡുകളിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിട്ട് ആറു മാസത്തോളമായി. വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യവുമായി വിവിധ വാർഡുകളിലെ ജനപ്രതിനിധികൾ ചേർന്ന് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കടുത്ത വേനലിൽ കുടിവെള്ളത്തിനായി പൊറുതിമുട്ടുകയാണ് ഒറ്റപ്പാലം നഗരസഭയിലെ പല വാർഡുകളിലെയും ജനങ്ങൾ. ആറുമാസത്തോളമായി വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള ജലവിതരണം താറുമാറായി കിടക്കുകയാണ്. പേരിന് പോലും കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയാണ് പല വാർഡുകളിലുമുള്ളത്. തോട്ടക്കര, പനമണ്ണ സൗത്ത്, കണ്ണിയമ്പുറം പ്രദേശങ്ങളിലാണ് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം മുടങ്ങിയത് മൂലം ഏറ്റവും കൂടുതൽ ജലക്ഷാമം അനുഭവപ്പെടുന്നത്. തടയണയിൽ ധാരാളം വെള്ളമുണ്ടെങ്കിലും വിതരണത്തിൽ പലവിധ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെന്നതാണ് വസ്തുത. പലയിടങ്ങളിലും പൈപ്പ് പൊട്ടിയും മറ്റ് അറ്റകുറ്റപ്പണികൾ നടക്കുന്നതും മൂലം ഒന്നിടവിട്ട ദിവസങ്ങളിൽ എത്തിയിരുന്ന വെള്ളം ആറും ഏഴും ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇപ്പോൾ എത്തുന്നത് എന്ന അവസ്ഥയുമുണ്ട്. വരോട് ഷാപ്പുപടി പ്രദേശത്തെ വാൾവ് ഒരാഴ്ചയായി തകരാറിലാണ്. ഇത് പരിഹരിക്കാനായി ചുമതലയേൽപ്പിച്ച കരാറുകാരൻ പ്രവൃത്തിയിൽ വീഴ്ച വരുത്തി. ഈ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് നഗരസഭയിലെ ഒരു വിഭാഗം ജനപ്രതിനിധികൾ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചത്. തൊട്ടടുത്ത ദിവസം മുതൽ ജലവിതരണം പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്. ഉറപ്പ് ലംഘിച്ചാൽ സമരം കടുപ്പിക്കുമെന്ന് ജനപ്രതിനിധികൾ പറഞ്ഞു. കണ്ണിയമ്പുറം ഇരുപത്തിയെട്ടാം വാർഡ് കൗൺസിലർ രൂപ ഉണ്ണി, മുപ്പത്തിനാലാം വാർഡ് കൗൺസിലർ സജിത്, മുപ്പത്തിരണ്ടാം വാർഡ് കൗൺസിലർ സതീദേവി, അഞ്ചാം വാർഡ് കൗൺസിലർ ഷെരീഫ തുടങ്ങിയവരാണ് ഉപരോധത്തിൽ പങ്കെടുത്തത്.